ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഓണം ഫെയർ കാണാൻ വേണ്ടി നമ്മൾ കണ്ണൂർ സ്റ്റേഡിയത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഭാഗം മാത്രം ഞാൻ ഫസ്റ്റ് ഈ വീഡിയോയിൽ കാണുന്ന കാണിക്കുന്നതേ ഉള്ളൂ. ഈ നമ്മൾ ഫെയറിൻ്റെ കുറേ കാഴ്ചകളുണ്ട്, അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളിലുണ്ടാകും. അപ്പോൾ ഒരു ഭാഗം മാത്രമേ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഈ വീഡിയോൻ്റെ മുൻവശം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള ഫെയറിൻ്റെ ബാക്കി കാഴ്ചകളെല്ലാം ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും നൽകുക. അപ്പോൾ നമുക്കിനി ഈ ഞാൻ ഫെയർ കാണാൻ വേണ്ടി പോകുമ്പോൾ സ്റ്റേ കണ്ണൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ് ബസ് ഇറങ്ങിയത്. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് ഈ ഓണം പ്രമാണിച്ച് ഇഷ്ടംപോലെ വിൽപ്പനകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കമ്മൽ കണ്ടു. ഇത് വരണികളാണ്. ഇതിന് ചെറിയ പൈസകൾ മാത്രമേ ഉള്ളൂ. നല്ല കാഴ്ചകൾ കാണാൻ നമുക്ക് ഇതെല്ലാം വാങ്ങിച്ചാൽ നല്ല ഉപകാരപ്പെടും. പിന്നെ പൂക്കൾ പൂക്കളെല്ലാം ഇഷ്ടംപോലെ വിലപേശിക്കൊണ്ടാണ് ഇവർ പൂക്കൾ വിൽക്കുന്നത്. ഞാനെല്ലാം കാണുക മാത്രമേ ചെയ്തുള്ളൂ, ഒന്നും വാങ്ങിച്ചില്ല. കാണാൻ മാത്രമാണ് ഞാൻ പോയത്, വാങ്ങിക്കാൻ വേണ്ടി പോയതല്ല. പക്ഷേ ഇതെല്ലാം നൂറ് രൂപയുടെ ചെരുപ്പാണ്. നൂറ് അയിമ്പത് എല്ലാം ചെരുപ്പ്. ഈ കമ്മലെല്ലാം നമുക്ക് മുപ്പത് രൂപ മുതലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ പുറമേന്ന് ഇപ്പോൾ ഫാൻസി പോയി വാങ്ങുന്നുണ്ടെങ്കിൽ എൺപതും അയിമ്പതും കൊടുക്കണം. പക്ഷേങ്കിൽ ഇവിടെ മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ മുതൽ നമുക്ക് ഇഷ്ടമുള്ള കമ്മലുകൾ എടുക്കാനുണ്ട്. അപ്പം ഞാൻ മൂന്ന് കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട്. നാൽപ്പത് രൂപയുടെ മൂന്ന് കമ്മൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല. ആകെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കമ്മൽ മാത്രമാണ്. അങ്ങനെ നമ്മൾ ഫെയർ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ണൂർ പോലീസ് മൈതാനത്തിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള മുൻഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നതിൻ്റെ മുൻഭാഗം മാത്രമാണിത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്ന് നടക്കാൻ വേണ്ടി തോന്നി. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് നടന്ന് പോകുന്നു. കാണാൻ നല്ല കാഴ്ചകൾ, നമുക്കിഷ്ടപ്പെടുന്ന കൗതുകമേറിയ കാഴ്ചകളാണ്. അപ്പോൾ നമ്മളെ മനസ്സിന് നല്ലൊരു സുഖം നൽകുന്ന കാഴ്ചകളാണ്. അപ്പോൾ എനിക്കിങ്ങനെ നടക്കാൻ തോന്നി. ഞാൻ അങ്ങനെ നടന്ന് പോകുന്നു. എല്ലാം കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട്. ഇതാരാന്നറിയോ? ഒന്ന് കണ്ടു നോക്കിയാ, എന്നെപ്പോലെ തന്നെ മിടുക്കി കുട്ടി. ഞാനതിൻ്റെ മുൻവശം ഒന്ന് പോയി. അപ്പോൾ കിച്ചു, ഞാൻ പോയതിന് ശേഷം കിച്ചുവിനും ഒന്ന് നടക്കണം തോന്നി. കിച്ചു ഒന്ന് ഇങ്ങനെ നടക്കുന്നു. ഓൻ ഒരു നാണം കുണിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവൻ എന്തോ വെച്ചതെടുക്കാൻ വരുന്ന പോലെ തിരിച്ചു വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇതെല്ലാം കണ്ടപ്പോൾ ഇവിടെ നല്ലൊരു ഫോട്ടോ എടുക്കാൻ തോന്നി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കിച്ചു ഞാൻ കാണാതെ എടുത്ത വീഡിയോകളാണ് കേട്ടോ. ഇത് നമ്മൾ അത് ഫെയറിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴികളാണ് ഇതൊക്കെ. ഇവിടുത്തെ പാസ് നൂറ്റി അൻപത് രൂപയാണ്. ഒരു ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഇവിടെ പാസ് നിർബന്ധമാണ്. നൂറ്റമ്പത് രൂപ. ഇവിടെ ഉള്ളിൽ കയറിയപ്പോൾ കത്തി കണ്ടോ, നാൽപ്പത് രൂപ മുതൽ ഇവിടെ കത്തികളുണ്ട് ഇഷ്ടം പോലെ. നല്ല നല്ല കത്തികളാണ്. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല, എല്ലാം നോക്കി അത്രയേ ഉള്ളൂ, വാങ്ങിച്ചിട്ടില്ല. കിച്ചു അതെടുക്ക് ഇതെടുക്കുന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ വാങ്ങിച്ചില്ല. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്നതാണ്. നല്ല എന്താ പറയുക, ആ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ സൂപ്പർ സംഭവമാണ് കേട്ടോ. നൂറ്റമ്പത് രൂപ കൊടുത്തതിനെ കൊണ്ട് ഒരു മോശവും വരില്ല. നമ്മൾ കാണാൻ പോകുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, എല്ലാ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു നൂറ്റൻപത് രൂപയേ ഉള്ളൂ, വെറും നഷ്ടമാണ്, ഒന്നും കാണാനില്ലയെന്ന്. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ എനിക്ക് നൂറ്റമ്പത് രൂപ വലിയ നഷ്ടമായിട്ട് തോന്നിയില്ല. കാരണം നല്ല കാഴ്ചകളുണ്ട് ഇതിൽ കാണാൻ. വെള്ളച്ചാട്ടം രണ്ട് തരങ്ങളുണ്ട്, ഇങ്ങനെ നമുക്ക് ആസ്വദിക്കാനുമുണ്ട്, വെള്ളത്തിൽ കളിക്കാനുള്ളതുമുണ്ട്. അപ്പോൾ ഇത് ആസ്വദിക്കുന്ന ഒരു കാഴ്ചകൾ മാത്രം അത് നമുക്ക് കാണാം. ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഉന്മേഷം കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു നല്ല തണുത്ത വെള്ളത്തിൻ്റെ ആ ഒരു സുഖം ഒന്ന് നല്ലേ. നമുക്ക് ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപയായിട്ട് പോലും ഇവിടെ നല്ല ജനങ്ങളുണ്ട്. കുടുംബമായിട്ടും ഒറ്റയ്ക്കും അങ്ങനെ എന്താ പറയുക, അങ്ങനെ നല്ല ജനങ്ങളുണ്ട് ഇവിടെ. കുട്ടി കുഞ്ഞ് കുഞ്ഞ് എടുത്തിട്ട് വരുന്ന കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഇവിടെ കാണാനെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചകളാണിത്. അപ്പം നമ്മൾ ഇത് കാണാൻ പോയത് വൈകുന്നേരമാണ്. ഇവിടെ തുടങ്ങ തുടങ്ങുന്നത് എല്ലാ ദിവസവും മൂന്നര മുതലാണ്. മൂന്നര മൂന്ന് മണിയാ മൂന്നരയാണെന്നറിയില്ല, മൂന്ന് മണി മുതലാണ് തോന്നുന്നു ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ പോയത് ഇവിടെ എത്തിയത് നാല് മണിക്കാണ്. നാല് മണിക്ക് നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് എത്തി. അവിടെ കാതിലും അങ്ങനെയൊക്കെ പൂവും കാതിലും ചെരുപ്പും ഇതൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ നല്ല എന്താ പറയുക ചെറിയ രീതിയിൽ വന്ന് പിന്നെ ഖാദീൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മളൊന്ന് വെറുതെ കണ്ട് അങ്ങനെയാണ് നമ്മൾ ഒരു നാല് മണി കഴിഞ്ഞിന് ഇവിടെ എത്തുമ്പോൾ. ഇത് കണ്ടോ, എന്തൊരു സുഖമാണെന്ന് ഇതിങ്ങനെ ആസ്വദിക്കാൻ. ഇങ്ങനെ മുകളിലോളം കയറിപ്പോകാൻ നല്ല സുഖമുണ്ട്. ഞാൻ ഫുള്ളായിട്ട് നനഞ്ഞു കേട്ടോ.
കിച്ചു പാതിയെ നനഞ്ഞല്ലോ, പക്ഷേ ഞാൻ മുഴുവനായിട്ട് നനഞ്ഞ്. എനിക്ക് പിന്നെയും പിന്നെയും പോകണമെന്നുണ്ട്. കാരണം ഞാൻ എത്ര നനഞ്ഞിട്ടും പിന്നെയും പിന്നെയും ഞാൻ പോയിക്കൊണ്ടേ ഇരുന്നിട്ടുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമായി. പക്ഷേ നമ്മൾ മാറ്റാനുള്ള ഡ്രസ്സും എടുത്തില്ല, മാറ്റാനുള്ള സൗകര്യം അവിടെ ഇല്ല. എന്തായാലും ഒന്നും എടുത്തില്ല. തല നനഞ്ഞ് വന്ന് തോർത്താനുള്ള ഒരു ഒന്നും എടുക്കാതെയാണ് നമ്മൾ പോയോട്ടെ. പക്ഷേ ഞാൻ മുഴുവൻ നനഞ്ഞിട്ട് അതുപോലെ തിരിച്ചു വന്നത്. പക്ഷേ ബസ് കയറാൻ അവക്ക് ഞാനെല്ലാം ഉണങ്ങിയിരുന്നു. ഇവിടെ നല്ല ഫോട്ടോ എടുക്കാനുള്ള നല്ല സീനുകളുണ്ട്. ഇത് ഈ വെള്ളച്ചാട്ടം ഇത് മുകളിൽ നിന്ന് ഉള്ളത് മാത്രമാണ്, ആസ്വദിക്കാൻ മാത്രമുള്ളതാണ്. ഇവിടെ കളിക്കാൻ പറ്റുന്നതല്ല, ആസ്വദിക്കാൻ. അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള കുറേ സീനുകളുണ്ട് ഇവിടെ. ഇതൊക്കെ എന്താ പറയുക, നല്ല നല്ല കാഴ്ചകളുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോകളും ഫോട്ടോകളും എല്ലാവരും എന്താ പറയുക, വന്നവർ മുഴുവൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സീന് ഇത് തന്നെയാണ്. ഫോട്ടോ എടുക്കാനുള്ള തിക്കിത്തിരക്കുകൾ തന്നെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കാണാം. പിന്നെ പക്ഷികളുണ്ട് കേട്ടോ, ഒരുപാട് കുഞ്ഞു കുഞ്ഞ് നല്ല ഇഷ്ടപ്പെടുന്ന പക്ഷികൾ, എന്താ പറയുക, മഞ്ഞക്കിളികൾ, വെള്ളക്കിളികൾ, അങ്ങനെ എല്ലാ കിളികളും അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും അത്രയും എന്താ പറയുക, കിളികളും പക്ഷികളും. നമുക്ക് എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിതൊക്കെ ഇങ്ങ് വീഡിയോ എടുത്തെന്നല്ലാതെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ കാണാൻ ഭയങ്കര ഒരു ഒരു ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ്. നൂറ്റമ്പത് രൂപ ഒരു നഷ്ടവും ഇല്ലയെന്നേ ഞാൻ പറയുള്ളൂ. ഇത് എന്തൊക്കെയോ പക്ഷികളുണ്ട്. ഈ കൂമനും കണ്ടിന് കേട്ടോ, കൂമൻ തന്നെയാണെന്ന് തോന്നുന്നു, അതിങ്ങനെ വിറച്ചിരുന്നിട്ടുണ്ട്. ഈ ഒരു പക്ഷിയെ കണ്ടോ, ഇതിനെ കണ്ടോ? പിന്നെ ഒരു മഞ്ഞ മഞ്ഞയും കറുപ്പും ചുവപ്പായിട്ടുള്ള തൂവലുള്ള പക്ഷി. ഇതാ ഞാൻ കൂമൻ എന്ന് പറഞ്ഞത്. ഇത് അനങ്ങുന്നേ ഇല്ല, ഇതിങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഇരുന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് കൂമനായിരിക്കുമെന്ന്. ഈ പക്ഷിയെ കണ്ട, ഇതിൻ്റെ എന്താ പറയുക, മൊത്തം ചുവപ്പ് തൊപ്പിയിട്ടിട്ടുള്ള ഒരു പക്ഷി. ഈ പക്ഷിയെ കണ്ട, ഇത് പലതരം കളറാണ് കേട്ടോ, ഒന്നും രണ്ടും കളറൊന്നുമല്ല. ഇതെന്ത് പക്ഷിയാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് കറുപ്പ്. ഇവിടെ പലതരം പക്ഷികളും ഉണ്ട്. ഇതിൻ്റെ ഇത് കണ്ടോ, പിന്നെ വെ ഇതിൻ്റെ കൊക്കിൻ്റെ തലേൻ്റെ ഭാഗം വെള്ള ഓറഞ്ച് അങ്ങനെയൊക്കെ കളർ ഏതാണെന്ന് എനിക്കറിയില്ല. നമുക്കിതൊക്കെ കാണാം. ഈ പക്ഷികളെ ഈ കിളികളെയെല്ലാം നമുക്കൊന്ന് കാണാം.
ഇതിൽ തത്തമ്മയും ഉണ്ട് കേട്ടോ, കുറേ തത്തമ്മകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഒരു ഒരു കുറേ പലതരം കിളികളെ. ഇത് കണ്ടോ, ഇതൊരു മര മരപ്പൊത്തിന്റെ മേലെയാണ് ഉള്ളത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, പല കിളികളെയും മരപ്പൊത്തിന്റെ ഉള്ളിലും എല്ലാം കാണുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ കാണാം. ഈ കിളികളെ കാണുമ്പോൾ എനിക്ക് പാട്ട് പാടാൻ തോന്നുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ അടക്കി പിടിച്ച് നിന്ന് എങ്ങനെ ആ മഞ്ഞക്കിളികളുടെ ആ ഒരു പാട്ടില്ലേ, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, ആ പാട്ട് അതന്നെ എൻ്റെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്കിറങ്ങി. ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാനുള്ള നല്ല സീനുകളുണ്ട്. പിന്നെ ഫുഡുണ്ട് കേട്ടോ, എന്തൊക്കെയോ കണ്ടിരുന്നു. നമ്മൾ കുറേ നോക്കി, പക്ഷെ എനിക്കൊന്നും ഇഷ്ടമായില്ല. ഞാനാകെ അലുവ മാത്രം വാങ്ങി, കോഴിക്കോട് അലുവ വാങ്ങിച്ച്. പിന്നെ ആ കോഴിക്കോട് അലുവയാണെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നിയേ, എവിടുന്നാന്ന് ഒന്നും എനിക്കറിയില്ല, അവർ സ്വന്തം ഉണ്ടാക്കിയതാണെന്നോ എനിക്കറിയില്ല, എനക്കങ്ങനെ തോന്നി. ഇത് കണ്ടോ, ഇത് അവരെ എന്താ പറയട്ടെ വട്ടാക്കിയൊരു സംഭവം കേട്ടോ. ഇത് ഇത് കറങ്ങുമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ അതിലേക്ക്, ഈ കൂട്ടുകാരൻ അതിലേക്ക് കയറി നിന്നത്. നോക്കുമ്പോൾ അവർ കറങ്ങിയിട്ടില്ല, ഈ ഒരു വസ്തു മാത്രം ഇങ്ങനെ കറങ്ങി വന്ന്. അതുകൊണ്ട് അവർ ഷോ എന്താ പറയുക, ഇത് കറങ്ങാത്തതിൻ്റെ ആ ഒരു ഇതാണ് അവരെ കൈ ഇങ്ങനെ അവർ പറയുക, ഇതെന്താണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ട്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല മരങ്ങൾ പൂക്കളെല്ലാക്കിയിട്ട് അവർ നല്ല സീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് നമ്മൾ ഇതിലേക്ക് കയറി ഇതിനൊന്നിന് എന്താ പറയണ്ടേ, പാസിൻ്റെ പൈസ കൊടുത്തിട്ട് എന്താ ആവശ്യമില്ല, ആ പാസ് മാത്രം മതി. നമ്മൾ ഉള്ളിലേക്ക് കയറിയ ആ നൂറ്റമ്പത് രൂപ കൊണ്ടാണ് ഇതൊക്കെ. ഇത് ഈ ഊഞ്ഞാലുണ്ട്, ഇത് ഫ്രീ ആണ്. അത് ആട് ഈ ഊഞ്ഞാലാടുമ്പോൾ പൂമ്പാറ്റ ഇങ്ങനെ ചിറക് വിടർത്തുന്ന ആ ഒരു ഊഞ്ഞാലിൻ്റെ സീനുണ്ട് ഇവിടെ. അതിൽ അത് കാണാം നമുക്ക്. അതിൽ ആ ഊഞ്ഞാൽ കാണിക്കാൻ വെച്ചാൽ അതിൽ കുറേ ആൾക്കാർ ഊഞ്ഞാലാടുന്നുണ്ട്. അവർ ഇറങ്ങിയിട്ടാകുമ്പം നമുക്ക് ആ ഊഞ്ഞാലിലൊന്ന് കയറാം. അപ്പോൾ ആ ഊഞ്ഞാൽ ആടുന്ന ഒരു സീന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഊഞ്ഞാലിൽ കയറാനുള്ള തിര തിരക്കാണ്.
അപ്പോൾ നമ്മൾ ഏതായാലും ഒന്ന് അതിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പൈസയൊന്നും വേണ്ട, ഫ്രീ ആയിട്ട് കയറാം. അപ്പോൾ അവിടുത്തെ തിരക്കൊന്ന് ഒഴിയട്ടെ, അത്ര വരെ നമുക്ക് ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാം. ഇതൊക്കെ ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അപ്പോഴേക്ക് ആ ഊഞ്ഞാലിലെ തിരക്കൊയ്യും, അപ്പോൾ നമുക്കും കയറാം. ഞാൻ ആ ഊഞ്ഞാൽ കയറിയിട്ടുണ്ട്. പൊട്ടി പോകുമോ എന്നുള്ള പേടി ഇവിടെ കയറി. അങ്ങനെ കിച്ചോട് ഞാൻ പറഞ്ഞു, ഒന്ന് നീ കയറി നോക്ക്, നല്ല സുഖമുണ്ട് കേട്ടോ. ഈ ഊഞ്ഞാലാടുമ്പോൾ ഈ പൂമ്പാറ്റ വിടരുന്നതായിട്ട് കാണാം. അപ്പോൾ അവിടെ നിന്ന് കാണാൻ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വീഡിയോയിലായതുകൊണ്ട് അത്ര നന്നായിട്ട് തോന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു സുഖമുള്ള കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തെത്തി. ആദ്യം ഈ ഇപ്പുറത്തെ ഭാഗങ്ങളിൽ നമ്മൾ കിളികളെ ഒന്നും കണ്ടില്ല. അപ്പോൾ ആ കിളി കിളിക്കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ വിചാരിച്ചിങ്ങ് വന്നു. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, ആ പാട്ട് ഉഷ് എന്തൊരു സുഖമാണ്. ഇതിനെ കണ്ടോ? ഇത് കണ്ടോ? വലിയ മര മരത്തിൻ്റെ അവിടെ ഒരു പൊത്ത് ആക്കി വെച്ചിട്ട് ഇതൊക്കെ കണ്ടോ? സൂപ്പർ സംഭവമാണ് കേട്ടോ. നമുക്കെല്ലാം ഒന്ന് കാണാം. കണ്ടാ ഇതിൻ്റെ മേലെ കണ്ടാ ഒരുപാട് കിളികളാ. ഈ മര മരപ്പ മരത്തിൻ്റെ മുകളിൽ ഉണ്ട് കേട്ടോ കുറേ കിളികൾ, പക്ഷികളുണ്ട് ഇവിടെ കേട്ടോ. കണ്ട കണ്ട പാറി പറക്കുന്ന. ഇവിടെയെല്ലാം ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സീനുകളാണ്. നമ്മൾ വൈകുന്നേരം എത്തിയതുകൊണ്ട് മഴയില്ല. രാവിലെയെല്ലാം നല്ല മഴയായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് മൂന്ന് മണിക്ക് ഇറങ്ങിയത്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ നാല് മണിയായി. പിന്നെ ഇവിടെ എത്തുമ്പോൾ നാലര അഞ്ച് മണിയാവാനായി. അപ്പോൾ എല്ലാം കൂടി നമ്മളൊരു ഒന്നര മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ച് തിരിച്ച് നമുക്ക് വേഗം രാത്രി ആവുന്നതിനിടയ്ക്ക് വീട്ടിലെത്തേണ്ടത് കൊണ്ട് ഒന്നര മണിക്കൂർ നമ്മളിതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ചിട്ടുള്ളൂ. ഇവിടെ വലിയ തിരക്കാണ് കേട്ടോ. എന്താ പറയുക, ജനക്കൂട്ടം നന്നായിട്ടുണ്ട്. ആൾക്കാർ പോകുന്തോറും എന്താ പറയുക, അപ്പോഴപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്.
കിച്ചു എന്തോ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കല. അവൻ നാല് ഭാഗത്ത് എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ അപ്പുറം ഇപ്പുറം വീഴുന്ന കാഴ്ചകളെല്ലാം ഉണ്ട്. അപ്പോൾ ഓൻ ഏത് ഭാഗത്താണ് നോക്കണ്ടത് തിരിയുന്നില്ല. കുട്ടികളെയും കൂട്ടി വന്നവരെല്ലാം എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് ഓടുന്ന് അവിടെ വീഴുന്ന് വെള്ളം കാണുമ്പോൾ കുട്ടികൾക്കൊന്നും തിരിയുന്നില്ല. ഇവർ വളരെ ഭംഗിയായിട്ട് എല്ലാം എന്താ പറയണ്ടേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നും വലിയ കുറവുകളൊന്നും പറയാനേ ഇല്ല. ഇത്രയും നന്നായിട്ട് അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് ആകാശത്തൊട്ടിൽ കയറണമെങ്കിൽ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകണം. ഇത് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിനെ കാണുന്നത്. അവിടെ പോകണമെങ്കിൽ നമ്മൾ പുറത്തിറങ്ങിയിട്ട് തന്നെ പോകണം. അവിടത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അന്നേരം അപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ആകാശത്തൊട്ടിൽ, തോണി എല്ലാം അപ്പുറത്ത് ഭാഗത്തുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുനിന്ന് നമുക്ക് പുറത്ത് പോയിട്ടാകുമ്പോൾ അതൊക്കെ കാണാം. ഇത് കണ്ടോ, ഇത് നമ്മളെ കൈത്തറി മറ്റേ അവിടെയുള്ള മാവേലിയായിരുന്നു. ഇത് ഞാനെല്ലാം ഒന്ന് ഒരു പോകുന്ന വഴിയിൽ എല്ലാം ഒരു ഫോട്ടോ എടുത്ത് അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. നന്നായിട്ട് ഞാനങ്ങനെ എടുത്തില്ല. എല്ലാം കളിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇനി നിങ്ങൾ പറ, നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് മോശമില്ലല്ലോ. കാരണം ആസ്വദിക്കാൻ മാത്രമില്ലേ. ഇതാ ഇത് കുട്ടികൾക്ക് കളിക്കേണ്ട ചെറിയ ബോളുകളെല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇതിനെല്ലാം പൈസ വേണേ. ഇത് നൂറ്റമ്പത് രൂപയിൽ ഇത് ഉൾപ്പെടില്ല. ഇതിലെല്ലാം കയറണമെങ്കിൽ നമ്മൾ അതിൻ്റെ പൈസ കൊടുക്കണം.
നമ്മളിതൊന്നും കയറിയിട്ടില്ല കേട്ടോ, കാരണം ഇതെല്ലാം പേടിയുള്ളതാ. ഇതിലൊന്നും നമ്മൾ ഒരിക്കലും കയറില്ല. ഒരു പ്രാവശ്യം ഞാൻ കിച്ചു കുഞ്ഞ് ചെറുതായപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സിലാണ് അങ്ങനെ ആയിട്ടുള്ള സമയത്ത് തോണി കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി കയറി തോണി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വന്നു. കിച്ചു അതിനെക്കാട്ടിയും കഷ്ടം. ഓൻ അപ്പോഴേ പറഞ്ഞു, അമ്മേ നമുക്ക് താഴെയിറങ്ങാം. പിന്നെ എങ്ങനെയോ നമ്മൾ താഴെയിറങ്ങി. ഞാൻ വിചാരിച്ചു ഞാൻ അപ്പം തന്നെ അവിടെ ഛർദ്ദിച്ച് മരിച്ചു തന്നെ, തലയെല്ലാം കറങ്ങി എന്തൊക്കെ സംഭവിച്ചു. ഇനി ഒരിക്കലും ഞാൻ ഇതിലൊന്നും കയറില്ല. ഇങ്ങനെ പുറമേ നിന്ന് കണ്ട് ആസ്വദിക്കും, പക്ഷെ കയറില്ല. ഈ സംഭവം കണ്ടോ, ഇതിൻ്റെ അകത്ത് പേടിപ്പെടുത്തുന്ന എന്തെല്ലോ കാഴ്ചകളുണ്ട്. പക്ഷേ കിച്ചു കയറണം എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചില്ല. അതെല്ലാം പോകുന്ന പോക്ക് നോക്കിയാ. ആകാശത്തോട്ടിലെല്ലാം കയറുന്നവരെ സമ്മതിക്കണം. അവർ ഇങ്ങനെ അതിൽ കയറിയിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് നോക്കുമ്പോൾ ഞാനായിട്ട് മേലുന്ന് താഴോട്ടേക്ക് എടുത്ത് ചാടും. പക്ഷെ ആ സമയം അതും പറ്റില്ലല്ലോ, അവർ വെട്ടലിട്ട് മുറുക്കിയിട്ടല്ലേ വിടുക നമ്മളെ. നമ്മളങ്ങനെ പുറത്തേക്ക് കടക്കാൻ പോകുന്ന ഇതെല്ലാം പുറത്തുള്ള നമ്മൾ കയറുന്നതിൻ്റെ മുൻഭാഗമാണ് ഇത്. ഈ ഈ വഴിയിൽ കൂടിയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. മഴയാണെങ്കിലും നല്ല ജനങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മഴയാന്ന് വെച്ചിട്ട് ആരും വരാൻ മടിച്ചിട്ടില്ല, എല്ലാവരും വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടി ഞാൻ മിണ്ടാതിരുന്നിട്ട് നിങ്ങൾക്ക് ആസ്വദിച്ച് കാണാം എന്ന് കണ്ട കാണട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് കാണാനൊരു സുഖമുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാം. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണും. ഇവിടെ ഇപ്പോൾ രാത്രി ഏഴ് മണിയായി. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി വന്നു. ഇപ്പോൾ ഇവിടുത്തെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നു. ഇപ്പോൾ കണ്ണൂർ ഇപ്പോൾ നമ്മൾ കണ്ണൂർ സ്റ്റേഡിയത്തിൻ്റെ.